നാൽപ്പത്തിയാറ് മണിക്കൂർ നേരത്തെ നീണ്ട ശ്രമത്തിനൊടുവിൽ ഒരു ഫലം കണ്ടു. ഈ ജോയിയുടെ മൃതദേഹം തകരപ്പറമ്പ് ഭാഗത്തു നിന്നും നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചു. ഏതായാലും അതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ എൻ ഡി ആർ എഫ് സംഘം, അതോടൊപ്പം തന്നെ സ്കൂബ സംഘം, ഈ നാവികസേന, ഇവരുടെ ഒരു മികച്ച കൂട്ടായ പ്രവർത്തനം തന്നെയാണ്. ഏതായാലും പരിശ്രമത്തിനൊടുവിൽ ഫലം കണ്ടു. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
കൺഫേം കൺഫേം ആണ് സാറേ, കൺഫേം ആണല്ലോ. ആ, അത് കൺഫേം അല്ല, അറിയത്തില്ല. എന്തായാലും ഒരാളെ കൺഫർമേഷൻ വന്നിട്ടില്ല, കിട്ടി എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും കിട്ടിയാണെങ്കിൽ ആ, നമുക്ക് നമ്മുടെ നമ്മുടെ ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ വളരെ സാഹസികമായ ഒരു രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നു. നിങ്ങളെല്ലാം കണ്ടതാണ് ഇത്രയും കണ്ടാലറയ്ക്കുന്ന ആ, ഒരു വേസ്റ്റിൽ ഇങ്ങനെ ഡൈവ് ചെയ്തത്. അപ്പോൾ അത്രയും ഹാർഡ് വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഇനി പറയാനുള്ളത്, നമ്മൾ നമ്മൾ തന്നെയാണ് ഈ ചവറൊക്കെ ഇങ്ങനെ നിക്ഷേപിക്കുന്നത്. അപ്പോൾ മാക്സിമം അത് ഒഴിവാക്കുക, വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മൾ കൃത്യമായി പഠിക്കുക എന്നുള്ള നിർദ്ദേശങ്ങളുണ്ട്.
തീർച്ചയായും മാൻഹോൾ വഴി ടണലിലേക്ക് ഇറങ്ങിയ ആളുകളാണ് നിങ്ങൾ. അതിൽ കണ്ട കാഴ്ചകളൊക്കെയും ഭീകരമായ അവസ്ഥ തന്നെയായിരുന്നു. മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ നല്ല പ്രതിസന്ധി നിറഞ്ഞ വഴികൾ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിനിടയിൽ ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് വലിയ രീതിയിലൊരു പ്രതിസന്ധി തന്നെയല്ലേ ഉണ്ടാക്കിയത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ തന്നെയാണ് ഇതെല്ലാം, ഇതിനത്രയും കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മൾ ഈ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഈ പാഠ്യ ഏഹ്, വിഷയത്തോട് പുതിയ തലമുറയ്ക്കെങ്കിലും ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം എന്ന് പഠിക്കുന്നതോട് തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് പഠിപ്പിക്കുകയാണെങ്കിൽ പുതിയ തലമുറ, അടുത്തൊരു തലമുറയ്ക്ക് അതൊരു ഉപകാരപ്പെടും. കൃത്യമായി നമ്മൾ കഴിക്കുന്ന ഒരു ബിസ്ക്കറ്റിൻ്റെ കവറായ പോലും ഒരു മിഠായിയുടെ കവറായ പോലും അത് കൃത്യമായ സ്ഥലത്ത് നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്കത് എന്തുകൊണ്ടും ഇനിയൊരു തലമുറ ഈ ഇത് ഇതുപോലുള്ള അപകടങ്ങളിലേക്കും ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്കും വരാതിരിക്കാൻ സാധിക്കും.
അതോടൊപ്പം തന്നെ നിരവധി തവണ മാൻഹോളിലേക്ക് ഇറങ്ങിയ വ്യക്തി തന്നെയാണ്.
ആദ്യത്തെ ദിവസം തന്നെ വരുമ്പോൾ മുതൽ നമ്മുടെ ഇവിടുത്തെ ഒരു സിറ്റുവേഷനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി.
എങ്ങനെയാണ് ഈ ഒരു പ്രവർത്തനത്തെ കാണുന്നത്?
പ്രവർത്തനം വലിയ റിസ്ക് പിടിച്ച കേസാണ്.
അപ്പോൾ സാധാരണഗതിയിൽ നല്ല വെള്ളമുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ ഡൈവ് ചെയ്യാറുള്ളത്.
കാര്യം നമ്മുടെ ഗ്യാപ്പ് വളരെ കുറവാണ്. ഡൈവ് ചെയ്യണ ഗ്യാപ്പ് വളരെ കുറവാണ്. അതായത് ഒരു അര മുക്കാൽ മീറ്റർ, ഒരു മാക്സിമം ഒരു മീറ്റർ ഗ്യാപ്പേ ഉള്ളൂ.
വെള്ളത്തിൻ്റെ അളവ് എത്രയായാലും നമുക്ക് ഡൈവ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപകടകരമായ പ്രശ്നമെന്ന് പറയുന്നത് വേസ്റ്റ് കുടുങ്ങി കിടക്കുക എന്നുള്ളതാണ്.
ആ മുക്കാൽ മീറ്ററൊക്കെ കാണുള്ളൂ. നമ്മൾ കിടന്നാ പോവേണ്ടത്, ഒരിക്കലും അല്പം പോലും നൂരാൻ പറ്റില്ല.
അപ്പോൾ വേസ്റ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഡൈവ് ചെയ്യാൻ പറ്റാത്തൊരു ഏരിയയാണത്.
അപ്പോൾ അത്രയും ഈ കിടന്ന് പോകുമ്പം തന്നെ തടസ്സങ്ങളും നല്ല തടസ്സങ്ങളുണ്ട്, വേസ്റ്റിൻ്റെ തടസ്സങ്ങൾ.
സാധാരണഗതിയിൽ രണ്ട് സൈഡും വേസ്റ്റാണ്, അടിയിൽ വേസ്റ്റാണ്, മുകളിൽ വേസ്റ്റാണ്.
അപ്പോൾ ഇത് റിസ്ക് പിടിച്ച ഇതാണ്. ചില സമയത്ത് നമ്മൾ വേസ്റ്റ് വന്ന് ജാമാവും, അവിടെ നിന്ന് മാറി റിവേഴ്സ് വന്ന് തിരിച്ചും പോകണം.
അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ത്രീ ഫീറ്റ് മാക്സിമം കിട്ടുന്ന ഒരു ത്രീ ഫീറ്റ് ആയിരിക്കും.
പിന്നെ നാൽപ്പത് മീറ്ററോളം പോവേണം.
അതിൽ ചുരുങ്ങാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ആ അത്രയും ഗ്യാപ്പിനിടയിലൂടെ രണ്ട് ഡൈവർക്ക് കടന്നു പോകണം.
പോകുമ്പോൾ ഇതിനിടയിൽ വെള്ളത്തിൻ്റെ അളവ് കുറയണമെങ്കിൽ നമ്മളവിടെ ജാമായിരിക്കും.
രണ്ട് ഡൈവർ കടന്നു പോകുക എന്ന് പറയുന്നത് അവരുടെ പുറത്ത് സിലിണ്ടറുണ്ട്, ആ ജാക്കറ്റുണ്ട്.
അതെല്ലാം ഈ വെളിയിൽ നിൽക്കുന്നവർ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നമ്മളെ ഡൈവ് ചെയ്യാൻ വേണ്ടി അയക്കുകയും അത് അനുസരിച്ച് നമ്മൾ ഡൈവ് ചെയ്യുകയും ഈ റിസ്ക് പിടിച്ച ജോലി നമ്മൾ ഇത്രയും ദൂരം നമ്മൾ കവർ ചെയ്യാൻ പറ്റി.
അപ്പോൾ ആ സിലിണ്ടർ എന്ന് പറയുന്നത് ഈ ബോഡിയേക്കാൾ ഉയർന്നു നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ സിലിണ്ടർ ലോകം എവിടെയെങ്കിലും തടയ തടസ്സപ്പെടുകയോ ഏതെങ്കിലും ഇതിൽ കുടുങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവന് തന്നെ ആപത്താണ്.
ഇങ്ങനെ ഒരു പ്രദേശം ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത് അതിമലിനമായ ഒരു പ്രദേശം, ഒരു തോട് തന്നെയാണ്.
കാരണം നമ്മൾ തിരിച്ചെടുക്കണമെങ്കിൽ അവർ എത്രത്തോളം ദൂരം പോയോ അത്രയും ഭാഗം ഈ വേസ്റ്റ് പോയെങ്കിലേ പറ്റുള്ളൂ.
അതിലേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഇറങ്ങാൻ സാധിക്കില്ല അങ്ങനെ.
ആമയിഴഞ്ചാൻ തോട്ടിൽ ഇത് ഒരു തവണയല്ല, വാർത്ത ഇത്രയും ഇതായത് ഇപ്പോഴാണ്.
അത്രയും ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷനായിരുന്നു നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്.
നമ്മൾ നേരത്തെയും ബോഡി ഇതിനേക്കാളും മലിനമായിട്ടുള്ള ജലത്തിൽ നമ്മൾ കുഴമ്പ് പോലെ ഇരിക്കുന്ന ചെളി വെള്ളത്തിൽ നമ്മൾ ഇറങ്ങി ബോഡി എടുത്തിട്ടുണ്ട്.
പക്ഷേ നമ്മൾ ഏറ്റെടുക്കുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഏറ്റെടുക്കുന്ന ഏത് പ്രവൃത്തിയും അതേപോലെ വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഒരു സ്കൂബ ഡൈവർ എന്നുള്ള നിലയിൽ നമുക്കത് കണ്ടെത്തിയേ പറ്റുള്ളൂ.
പക്ഷേ വാർത്ത ഇപ്പോഴാണ് ആയത്, നല്ല വാർത്തയായത്.
ഒരു ജീവനാണ് പക്ഷേ റിസ്ക് എന്തോ ചോദിച്ചെന്തോ എനിക്ക് ഇവിടെ ചോദിച്ചാൽ
ആ മലിനമായ ജലത്തിലൂടെയുള്ള ഒരു പ്രവർത്തനമാണിത്. ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട്?
മീൻസ് നമ്മളെ ബോഡി ഒരു മനുഷ്യൻ്റെ ഇതല്ലേ, ഒരാളെ പെട്ടുപോയതല്ലേ.
പോകാമെന്ന് ഉറപ്പുവരുത്തി എത്രത്തോളം പ്രിക്കോഷൻ എടുക്കാമോ അതെല്ലാം എടുത്തുകൊണ്ട് രണ്ടുപേർ അകത്തോട്ട് പോയി.
അപ്പം നമ്മൾ ഈ മാലിന്യം എന്നുള്ളത് ചിന്തിക്കില്ല, ബോഡി എടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ഒരു ഏകദേശം ഒരു പത്ത് മീറ്റർ അകത്ത് ചെന്നതിന് ശേഷം അവരുടെ സിറ്റുവേഷൻ നമ്മൾ
അപ്പോൾ അങ്ങനെ ഇറങ്ങണത്
നമ്മുടെ ജീവനെക്കുറിച്ച് ചിന്തിക്കില്ല.
മനസ്സിലാക്കി. ഒരു മാസം അതിൽ അവർ പുറത്തു വന്നു.
ചിന്തിക്കില്ല, നമ്മളങ്ങ് ഇറങ്ങും
അത്
പുറത്തു വന്ന് എന്താണ് അതിൻ്റെ അവിടുത്തെ
ചെയ്യും, അത്രേ ഉള്ളൂ.
ജീവൻ പണയം വെച്ചും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നാണ് ഫയർഫോഴ്സിൻ്റെ, അതാണ് പഠിപ്പിച്ചിട്ടാണ് ട്രെയിനിങ് ഇറങ്ങണത്.
സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കി. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഡൈവ് ചെയ്യാൻ തീരുമാനിച്ചു. അതേ ഡൈവേഴ്സ് തന്നെ വീണ്ടും ഏകദേശം ഒരു മുപ്പത് മീറ്ററോളം അകത്ത് പോകാൻ അപ്പോൾ നമ്മൾ അകത്ത് മുപ്പത് മീറ്റർ പരിശോധന നടത്തുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കടന്നു പോയിട്ട് തിരിച്ചു വരികയല്ല ചെയ്യുന്നത്.
അത് മനസ്സാ വഹിച്ചു കഴിഞ്ഞ് ഇവിടെ സ്കൂബ ടീമിൽ കയറി കഴിഞ്ഞാൽ മരിച്ചാലും കുഴപ്പമില്ല, ജോലി അതാണ് അതാണ് നമ്മുടെ ഒരു മോട്ടീവ്.
രണ്ട് വശവും പരിശോധിച്ച് ഒരു വശത്തോടെ കടന്നു പോവുകയും അടുത്ത വശത്തോടെ തിരിച്ച് അവിടെ ആളില്ല എന്ന് ഉറപ്പ് വരുത്തി തിരിച്ചു വരികയും.
അത് തന്നെയാണ്. ഒരു പ്രാവശ്യമല്ല, രണ്ടും മൂന്നും നാലും പ്രാവശ്യമാണ് മാൻഹോളിൽ ഇറങ്ങി ഈ ഒരു പരിശോധന നടത്തിയത്.
തേർട്ടി ഫീറ്റ് കഴിഞ്ഞു. അടുത്തത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും പോകുക വളരെ അപകടകരമാണ്.
അതെ അതെ, നമ്മൾ ഇത് തന്നെയാണ് ലക്ഷ്യം.
കാരണം എന്താണെന്ന് വെച്ചാൽ തേർട്ടി ഫീറ്റ് തന്നെ നമ്മളൊരു ഇയാൾ തിരിച്ചു വരുന്നതിന് ഇത്ര സമയം എടുക്കും നമ്മൾ ഏകദേശം ധാരണ ഉണ്ടാക്കിയാണ് പോകുന്നത്.
നമ്മൾ ഈ മലിനജലം റിസ്ക് എന്നുള്ളതല്ല, ഒരു മനുഷ്യൻ പെട്ടുപോയി, അതിനെ എങ്ങനെ നമുക്ക് എടുക്കാം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത ഒരു മാൻഹോളുണ്ട്.
അപ്പം നമ്മളത് മലിനജലമാണോ എന്ന് നമ്മൾ നോക്കുക.
മുപ്പത് അറുപത് മീറ്റർ അപ്പുറത്തൊരു മാൻ ഹോളുണ്ട്.
മലിനം എന്ന് പറഞ്ഞാൽ അത്രയും മനുഷ്യ വിസർജ്യങ്ങൾ എല്ലാം ഉണ്ട്.
ആ മാൻഹോളിൽ ഇറങ്ങി തേർട്ടി മീറ്റർ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചു.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോകണമെന്ന് പറഞ്ഞാൽ ഒരാൾ പെട്ടുപോയി, അതിനെ എങ്ങനെ വീണ്ടെടുക്കാം എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
തേർട്ടി മീറ്റർ തിരിച്ചു വരികയായിരുന്നു. തിരിച്ച് അടുത്ത ഡൈവേഴ്സ് രണ്ടുപേര് തിരിച്ചു വന്ന് അവിടെ
അങ്ങനെ.
ഏതായാലും എല്ലാവർക്കും ഒരു നന്ദി അറിയിക്കുകയാണ്.
പരിശോധിച്ചു. ആ ഭാഗത്ത് എല്ലാം നോക്കി.
Thank you.
എങ്കിലും നമ്മുടെ ഈ ഇത് ഒരു ജീവനാണ്.
സൂചിപ്പിച്ചതുപോലെ തന്നെ അതിമലിനമായ ഈ ഒരു ജലത്തിലൂടെയുള്ള യാത്ര അതിസാഹസികം എന്ന് തന്നെയായിരുന്നു ഇവർ പറയുന്നത്.
അതുകൊണ്ട് വീണ്ടും അവിടെ ടെസ്റ്റിംഗ് വരാൻ ഇറങ്ങി ചെല്ലാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലമാണ്.
മാത്രമല്ല, ഒരു ജീവൻ രക്ഷിക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിന് ഫലം കണ്ടതിന്റെ വിജയ സന്തോഷവും ഇവരുടെ മുഖത്ത് ഉണ്ട്.
അപ്പോൾ അവിടെ വീണ്ടും വീണ്ടും പരിശോധന നടത്തുകയാണ് ചെയ്യുന്നത്. അടുത്ത് നോക്കുമ്പോൾ ഇന്നലെ വന്നപ്പോൾ വീണ്ടും അതേ നടത്തി. അപ്പോൾ നമ്മൾ ഈ നൂറ്റി ഇരുപത്.